ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നൈറ്റ് ഒരു കടയിലേക്ക് പോവാണ്. മിഠായി വാങ്ങാനാട്ടോ ഞങ്ങൾ പോണത്. അപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. കട എത്തിയിട്ട് ഞങ്ങളുടെ തൊട്ടടുത്താണ് കട. അപ്പോൾ നമ്മൾ വാങ്ങാൻ പോണ മിഠായി ഈ സ്വീറ്റ് ഹാർട്ട് പോപ്പ് എന്ന് പറഞ്ഞത് ഞാൻ ആദ്യമായിട്ടാണ് കാണണത്. അതും പിന്നെ ഈ ഒരു ജെല്ലി പോലത്തെ പുളിമുട്ടായി ആട്ടോ വാങ്ങണേ. അവൻ അത് വേണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് രണ്ടെണ്ണം, പുളിമുട്ടായി ഒരു രൂപയുള്ള കാരണം പത്തെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മള്. ഞാൻ വേറൊരു മിഠായി വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സൈഡിലായിട്ട്. അപ്പൊ അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞങ്ങള്. അത് ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ ഒരു മിഠായി വേണമെന്ന് അവൻ കാണിക്കണ കണ്ടോ നിങ്ങള്? കണ്ടില്ലേ? ആ ഒരു മിഠായും കൂടെ വേണമെന്ന് അവൻ പറയുന്നു. പിന്നെ കുറേ മിഠായികളുണ്ട്, ലോലിപോപ്പ് ഉണ്ട്, കടല മിഠായി ഉണ്ട്, കപ്പ് കേക്ക് ഉണ്ട്, അതുപോലെ തന്നെ എക്ലെയർ ഉണ്ട്, അങ്ങനെ കുറേ മിഠായികളുണ്ട് കേട്ടോ. ഞങ്ങള് മൂന്ന് മിഠായാണ് വാങ്ങിയത് കേട്ടോ. ഞങ്ങള് പോണ സമയത്ത് ചെറിയ വീഡിയോ ഒക്കെ എടുത്തു. ഇപ്പൊ നമ്മള് വീട്ടിൽ പോണ വീഡിയോ ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അത് പോണ വഴിക്ക് ഒരു മിഠായി താഴെ വീണു. അപ്പൊ അതൊക്കെ എടുത്തിട്ടിട്ടാട്ടോ നമ്മൾ പോയത്. ഞാൻ കാണാത്ത കുറച്ച് മിഠായികളൊക്കെയാണ്. അപ്പം എനിക്ക് അറിയില്ല, അപ്പൊ അവിടെ ചെന്നിട്ട് വേണം എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടാ കൂട്ടുകാരെ. അപ്പൊ അതേ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ അവൻ അത് പിടിച്ചിരിക്കുന്നുണ്ട്. നമുക്കിനി പങ്ക് വയ്ക്കണം, അല്ലെങ്കിൽ അടിയാവും കേട്ടോ കൂട്ടുകാര്. അപ്പൊ അത് പങ്ക് വയ്ക്കണം. അപ്പൊ അതാദ്യം അവൻ എടുക്കുകയാണ്. പുതിയതായിട്ട് ഞങ്ങൾ അറിഞ്ഞിരിക്കണത് ഈ മൂന്ന് മിഠായും ആണ് കേട്ടോ. ഇതൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഈ ഒരു മിഠായി ഫ്ലേവറൊക്കെ ഇതുപോലത്തെ പാക്കറ്റ് കണ്ടിട്ടുണ്ട്, പക്ഷെ മുട്ടായി കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഈ മിഠായി കണ്ടിട്ടില്ല. പിന്നെ ജെല്ലി, ഞാൻ പറഞ്ഞ ജെല്ലി, പിന്നെ മറ്റേ പുളിമുട്ടായി ജെല്ലി, പിന്നെ അതുപോലെ തന്നെ നേരത്തെ കാണിച്ചു തന്ന സാധനം. ഇത് നല്ല ജെല്ലി ആട്ടോ കൂട്ടുകാരെ. അപ്പൊ ഞങ്ങളെല്ലാരും പങ്കിട്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് കഴിക്കണം. അവൻ തന്നെ അവന്റെ ഗ്രീൻ സാധനം എടുത്ത് കഴിച്ചു നേരത്തെ കണ്ടത്. ഞാൻ എൻ്റെ ഓറഞ്ചും കഴിക്കുകയായിരുന്നു കേട്ടോ. അതെ, എൻ്റെ ഓറഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ ഓറഞ്ച് ഞാൻ പൊട്ടിച്ചു. അത് നമുക്ക് കഴിച്ചു നോക്കാം. നമ്മുടെ സ്ട്രോബെറി മിഠായില്ലേ, ഈ സ്ട്രോബെറിയുടെ ഫ്ലേവറിലുള്ള സ്ട്രോബെറി മിഠായി, അതുപോലെ തന്നെ ഓറഞ്ച് ഫ്ലേവറിലുള്ള സ്ട്രോബെറി മിഠായി ആണ് കേട്ടോ. പാക്കറ്റ് വേറെയാണ്, ഇതിന്റെ ഫ്ലേവറും വേറെ കേട്ടോ കൂട്ടുകാരെ. ഞാൻ ആ ഒരു മിഠായി സ്ട്രോബെറി ഫ്ലേവറുള്ള മിഠായി ഇതുപോലത്തെ കഴിച്ചിട്ടുണ്ട്. ഇത് ഓറഞ്ച് ഫ്ലേവറാണ്. അപ്പൊ നമുക്കിത് കഴിച്ചു നോക്കാം കേട്ടോ.
സൂപ്പറാണ് കേട്ടോ കൂട്ടുകാരെ, ഇതെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പൊ ഞാൻ അത് ഫുള്ള് കഴിച്ചു. അവനൊരു കടി തരാൻ ചോദിച്ചപ്പോഴേക്കും ഞാൻ അകത്താക്കി. അപ്പൊ വേറൊരു പുളി മുട്ടായി ജെല്ലി ഞാൻ പറഞ്ഞില്ല, അതും കൂടെ ഞാൻ കഴിച്ചു വെക്കാണ്. ഇത് അതുപോലെ തന്നെ സ്ട്രോബെറി തന്നെ, അതിൻ്റെ ഉള്ളിൽ പുളിയുടെ ഫ്ലേവറാണ്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. സൂപ്പറായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അവൻ അതുപോലെ അവനും ഇഷ്ടമായി, അവനും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇനിയാണ് നമ്മൾ കാത്തിരുന്ന ജെല്ലി മുട്ടായി നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത് കേട്ടോ. ജെല്ലി മിഠായി നമ്മളിപ്പൊ പൊട്ടിക്കാണ്. അവന്റെ കയ്യിലുണ്ട് കേട്ടോ, രണ്ടെണ്ണമാണ് വാങ്ങിയേക്കണത്. അപ്പം ആദ്യം വലുത് കഴിക്കാൻ അങ്ങനെ വലുതായതുകൊണ്ട് ഇപ്പൊ പോയതിനെ കൂട്ടുകാർ വലുത് ഞാൻ ആദ്യം കഴിച്ചത് ഞാൻ താഴെ നാട്ടോ കഴിച്ചു തുടങ്ങി. ശരിക്കും മേളിൽ നിന്നാണ് കഴിക്കുക, എന്നാലും ഞാൻ താഴെ നട്ടോ കഴിച്ചു തുടങ്ങി. ആദ്യത്തെ ആ ഒരു ഗ്രീൻ കളർ കച്ചാ മാംഗോന്റെ ഫ്ലേവർ എടുത്തിട്ട് ഞാൻ ആദ്യം കഴിച്ചേ. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പുളി ഉണ്ടായിരുന്നു, അതാണ് അതിന്റെ ഫ്ലേവർ കേട്ടോ. നല്ല സൂപ്പറായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് മാംഗോ ഫ്ലേവർ കഴിക്കാം. മാംഗോ ഫ്ലേവർ ആണ് ഞാൻ അടുത്തതായിട്ട് കഴിക്കാൻ പോകുന്നത്. ഇതിന്റെ അഭിപ്രായം ഞാൻ ഇപ്പൊ പറയാം. ദേ നമ്മളത് കഴിച്ചിട്ടുണ്ട്. അതിന് മധുരം കുറവാണ്, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ നമ്മളിനി ഓറഞ്ച് ആണ് കഴിക്കാൻ പോകുന്നത്. ഓറഞ്ച് സാധാ ഓറഞ്ചിന്റെ പോലെ തന്നെയായിരുന്നു കേട്ടോ, കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്. എനിക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഒരു കച്ചാ മാംഗോയാട്ടോ. എനിക്ക് പുളി ഇഷ്ടം, എരിവും ഇഷ്ടമാണ് കേട്ടോ. ലാസ്റ്റ് നമ്മൾ വലിയതായതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് കടിച്ച് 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 കഴിക്കാണ്. ലവ് ആണ്. അതിൽ ഓറഞ്ചും അല്ല ഓറഞ്ച് അല്ല മാംഗോയും സ്ട്രോബെറിയും ഫ്ലേവർ ആട്ടോ കേട്ടോ രണ്ടും കൂടെ. പിന്നത്തെ വീഡിയോ എത്രയുള്ളൂ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. ഞാനൊരു തട്ട് തരാം. Bye bye.